ഭാരതത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വർദ്ധിച്ചുവരുന്ന ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമുള്ള കരാറിൽ ഒപ്പിട്ട യുഎഇയിലെ അഡ്നോക് ഗ്യാസും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡും. ഭാരതത്തിലേക്ക് ദ്രവീകൃത പ്രകൃതിവാതകം എത്തിക്കാൻ 15 വർഷത്തേക്കുള്ള ദീർഘകാല കരാറിലാണ് ഇരു കമ്പനികളും ഒപ്പുവെച്ചത്.
2030-ഓടെ മൊത്തം ഊർജ്ജ ഉൽപ്പാദനത്തിന്റെ 15% ദ്രവീകൃത പ്രകൃതിവാതകത്തിൽ നിന്നാക്കാൻ ലക്ഷ്യമിടുന്ന ഭാരതത്തിന് അഡ്നോക് ഗ്യാസും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡുമായുള്ള കരാർ നിർണായകമാണ്. അഡ്നോക്കിന്റെ ദാസ് ദ്വീപ് പ്രവർത്തനങ്ങളിൽ നിന്ന് 12 ലക്ഷം ടണ്ണും റുവൈസ് LNG പദ്ധതിയിൽ നിന്ന് 10 ലക്ഷം ടണ്ണും ഉൾപ്പെടെ ആകെ 22 ലക്ഷം ടൺ വാതകം ഭാരതത്തിന് ലഭ്യമാകും. 2029-ഓടെ ഇന്ത്യൻ ഓയിൽ അഡ്നോക്കിന്റെ ഏറ്റവും വലിയ LNG ഉപയോക്താവായി മാറും. റുവൈസ് LNG പദ്ധതി ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കാർബൺ ഉദ്യമനം നടത്തുന്ന പ്ലാന്റുകളിലൊന്നായിരിക്കും. ശുദ്ധമായ ഊർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മധ്യപൂർവ്വദേശത്തെ ആദ്യത്തെ LNG plant കൂടിയാണിത്. ഈ പദ്ധതി 2028-ഓടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അഡ്നോക് അറിയിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും ദീർഘകാല ഉൽപ്പാദന പരിചയമുള്ള LNG പ്ലാന്റാണ് ദാസ് ഐലൻഡിലേത്. 6 MMTPA ആണ് ഈ പ്ലാന്റിന്റെ ശേഷി. ജനം, ദുബായ്.